അനീഷ് ആൻഡ് അനുമോൾ ഈ കോംബോയെ കളിയാക്കിക്കൊണ്ട് ഹൗസിനകത്ത് ശക്തമായ സംസാരം നടക്കുകയാണ്. നെവിനും സാബുമാനും കൂടി അനീഷ് അനുമോൾ കോംബോയെ പൊളിച്ചെടുക്കുന്ന കാഴ്ചയാണ് ലൈവിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യം തന്നെ സാബുമാനെ നാരദൻ എന്ന് ഇന്നലെ മുതൽ വിളിക്കുന്നുണ്ട്. ഇങ്ങനെ വിളിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞ അനീഷിനോട് നെവിൻ പറയുന്നുണ്ട്, നിങ്ങൾ സംസാരിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ നിർത്തുന്നില്ലല്ലോ, അതുപോലെ ഞാനും നിർത്തില്ല എന്ന് പറയുന്നു. അത് കഴിഞ്ഞ് സാബുമാനോട് ഇതിൻ്റെ അഭിപ്രായം ബാക്കിയുള്ളവർ ചോദിക്കുന്നുണ്ട്. ഇവർ ടാസ്കിന് വേണ്ടിയിട്ട് ഇവർ ലിവിങ് റൂമിലേക്ക് ഇവരെ മാറ്റുന്നതിന് മുമ്പാണ് ഇത് സംഭവിച്ചത്. എല്ലാവരും ബെഡ്റൂമിലാണ് ഇരിക്കുന്നത്. അവിടെ വെച്ച് സാബുമോൻ പറയുന്നുണ്ട്, അനീഷേട്ടൻ എല്ലാ തരം കാർഡുകളും ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് സുഹൃത്ത് ബന്ധമായിരിക്കാം. അതിനുശേഷം ഇപ്പോൾ കോംബോ കളിക്കുന്നുണ്ട്. ഇടയ്ക്ക് വെച്ച് എല്ലാവരും ഒരു അഭിപ്രായം പറയുമ്പോൾ അതിനെതിരെ പറഞ്ഞിട്ടുള്ള ഒറ്റപ്പെടൽ സ്ട്രാറ്റജി കളിക്കുന്നുണ്ട്. അതുകൊണ്ട് തീർത്തും നാച്ചുറൽ അല്ല ഈ ഒരു ഗെയിമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് സാബുമോൻ ശക്തമായി തിരിച്ചടിക്കുകയാണ്. അനീഷ് തീർത്തും മറുപടി ഇല്ലാതെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അക്ബർ അവിടെ പറയുന്നുണ്ട്, ഉത്തരം മുട്ടുമ്പോഴുള്ള ഒരു പ്രത്യേക സ്ട്രാറ്റജിയാണ് ഈ മിണ്ടാതിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ കോംബോ എന്നുള്ളതുകൊണ്ട് നീ എന്ത് ആണ് ഉദ്ദേശിക്കുന്നതെന്ന് നെവിൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നു, ഇപ്പോൾ അനുമോളുടെ അടുത്തൊരു സോഫ്റ്റ് കോർണർ ഉണ്ടോ എന്ന് സംശയമുണ്ട്. അങ്ങനെ ഒരു ട്രാക്ക് ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അനീഷ് ശ്രമിക്കുന്നുണ്ട്. ഇത് ക്രിഞ്ചാണ് എന്ന് ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ട് ഇങ്ങനെയുള്ള പേരുകൾ. അപ്പോൾ നെവിനും സാബുമാനും കൂടി അനീഷ് അനുമോൾ കോംബോക്കെതിരെ തമാശ രൂപേണയാണെങ്കിലും കുറിക്കൊള്ളുന്ന പോയിന്റുകൾ പറയുന്നുണ്ട്. അതിനിടയിൽ അനുമോൾ ഉറങ്ങിപ്പോകുന്നതിന് ബിഗ് ബോസിൻ്റെ വാണിങ്ങും കേൾക്കുന്നുണ്ട്. എന്നാൽ രസകരമായ മുഹൂർത്തങ്ങളാണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു കോംബോ എന്നുള്ളത് നാടകമാണ് എന്ന് പുറത്ത് തോന്നുന്നു, അതുപോലെ തന്നെ ഹൗസ് മേറ്റ്സിനും തോന്നി തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും അനീഷും അനുമോളും ആ കോംബോയിൽ തന്നെ പിടിച്ച് അവർ പരസ്പരം അവർ മാത്രം കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടാണ് ഹൗസിനകത്ത് തുടരുന്നത്. ഇനിയുള്ള പണപ്പെരുമഴ ടാസ്ക്, ലക്ഷങ്ങളുടെ ടാസ്ക് വരാനിരിക്കുകയാണ്. സാബുമാനും നെവിനും കൂടിയുള്ള ഈ ഒരു സംസാരം ലിവിങ് റൂമിൽ നടന്നത്, ഇതിൻ്റെ ലിവിങ് റൂമിലല്ല ബെഡ്റൂമിൽ വെച്ച് നടന്നത്. ഇതിനകത്ത് ഒരുപാട് പോയിന്റുകൾ സാബുമോൻ അവർക്കെതിരെ പറയുന്നുണ്ട്. അനീഷിൻ്റെ ഗെയിം സ്ട്രാറ്റജിയെ പൊളിച്ചെടുക്കുന്ന ഒരു നീക്കമാണിത്.